ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കുമെതിരെ ഓപറേഷൻ ആഗ് എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധന. വിവിധ ജില്ലകളിലായി കഴിഞ്ഞ രാത്രി ആരംഭിച്ച സ്പെഷ്യൽ ഡ്രൈവിൽ 2069 ലേറെ പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തു. കാപ്പ ചുമത്തിയവർ, പിടികിട്ടാപ്പുള്ളികൾ എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്.
ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി തലസ്ഥാനത്ത് മാത്രം ഇന്നലെ രാത്രി 400-ലേറെ ഗുണ്ടകളാണ് പിടിയിലായത്. കോഴിക്കോട് നഗരത്തിലും നിരവധി ഗുണ്ടകൾ പിടിയിലായി. ജില്ലയിൽ ഇന്നലെ രാത്രി നടന്ന വ്യാപക പരിശോധനയിൽ 69 പേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ 8 സ്ഥിരം കുറ്റവാളികളും പിടികിട്ടാപ്പുള്ളികളും ഉണ്ട്. കണ്ണൂർ ജില്ലയിൽ 127 പേരെ കരുതൽ തടങ്കലിലാക്കി. 7 പിടികിട്ടാപ്പുള്ളികളെയും പിടികൂടി. പാലക്കാട് ജില്ലയിൽ 165 പേരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. 137 പേരെ കസ്റ്റഡിയിലെടുത്തു. 130 കേസുകളും രജിസ്റ്റർ ചെയ്തു. കോട്ടയത്ത് കാപ്പ ചുമത്തി നാടുകടത്തപ്പെട്ട 5 ഗുണ്ടകൾ ഉൾപ്പെടെ 400-ലേറെ ക്രിമിനലുകളെ കരുതൽ തടങ്കലിലാക്കി. പത്തനംതിട്ടയിൽ 81 പേരെയാണ് കസ്റ്റഡിയിലെടുത്തത്. എല്ലാവരുടെയും നിലവിലെ പ്രവർത്തനങ്ങളും വിവരങ്ങളും രേഖപ്പെടുത്തി. തൃശൂർ റൂറലിൽ 92 പേരെ കരുതൽ തടങ്കലിലാക്കി. വാറന്റ് പ്രതികളിൽ 37 പേരെയും കസ്റ്റഡിയിലെടുത്തു. Yoganadam news, Thiruvananthapuram.